Hi viewers, welcome back to another video of Tincy's Academy. അപ്പോൾ ഇന്ന് നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്നത് പോലെ OETയുടെ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് ഫോം ചെയ്തിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് തന്നെ നമുക്ക് റീഡിംഗ് സെക്ഷനിലേക്ക് കടക്കാം. സോ റീഡിങ്ങിന് മൂന്ന് സെറ്റാണ് ക്വസ്റ്റ്യൻസ് ഇന്ന് ഫോം ചെയ്തിരിക്കുന്നത്. സോ അതിലെ നമുക്ക് ഫസ്റ്റ് സെറ്റിലേക്ക് വരുമ്പോൾ ഇൻക്വൈനൽ ഹെർണിയാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. സോ ഇൻക്വൈനൽ ഹെർണിയയുടെ നാല് ടെക്സ്റ്റുകളിലായിട്ട് നമുക്ക് ആദ്യത്തെ ഒരു ടെക്സ്റ്റിനകത്ത് ഡെഫിനിഷനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. രണ്ടാമത്തെ ടെക്സ്റ്റ് നമുക്ക് വന്നിരിക്കുന്നത് അതിൻ്റെ ടൈപ്സ് എന്തൊക്കെയാണെന്നുള്ളതാണ്. Then moving to the next one നമുക്ക് വരുമ്പോൾ എക്സാമിനേഷൻ. സോ ഏതൊക്കെ എക്സാമിനേഷൻസ് ചെയ്യണം. സോ അപ്പോൾ അതിനകത്ത് കൃത്യമായിട്ട് നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ട് ഫിസിഷ്യൻ എങ്ങനെയാണ് എക്സാമിനേഷൻ ചെയ്യേണ്ടത്, ഫീമെയിൽ പേഷ്യൻസിനും അതുപോലെ തന്നെ മെയിൽ പേഷ്യൻസിനും എങ്ങനെ എക്സാമിനേഷൻ ചെയ്യണം എന്നുള്ളൊരു കാര്യം നമുക്കതിനകത്ത് പറഞ്ഞു പോകുന്നുണ്ട്. മൂവിങ് ടു the another പാരഗ്രാഫിലേക്ക് നമുക്ക് വരുമ്പോൾ നമ്മളോട് ഒരു ഫ്ലോ ചാർട്ടാണ് നമുക്കിവിടെ തന്നിരിക്കുന്നത്. അതിനകത്ത് സിംറ്റമാറ്റിക്, എസിംറ്റമാറ്റിക് എന്ന് കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. സർജിക്കൽ ഇൻ്റർവെൻഷൻസ് എന്തൊക്കെയാണ് വേണ്ടതെന്നാണ് കൃത്യമായിട്ട് നമുക്കതിനകത്ത് പറഞ്ഞു പോകുന്നത്. ലാസ്റ്റ് പാരഗ്രാഫിനകത്ത് നമുക്ക് വരുമ്പോൾ കോംപ്ലിക്കേഷൻസ് ആണ്, പോസ്റ്റ് ഓപ്പറേറ്റീവ് കോംപ്ലിക്കേഷൻസിനെ കുറിച്ചാണ് പാരഗ്രാഫ് നമ്മളോട് പറയുന്നത്. സോ ഇതായിരുന്നു ഇന്നത്തെ പാർട്ട് എയുടെ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത്. മൂവിങ് ടു C1 C2 നമുക്ക് റിസർച്ച് ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ആൻറ്റിബയോട്ടിക്സ് ആൻഡ് ഹിയറിംഗ് ലോസ് എന്നുള്ളൊരു കൺസെപ്റ്റുമായിട്ട് മുന്നോട്ട് പോകുന്നു. സെക്കൻഡ് എക്സ്ട്രാക്ട് റിസ്ക് ഫാക്ടേഴ്സ് എന്നുള്ളൊരു കൺസെപ്റ്റുമായിട്ട് മുന്നോട്ട് പോകുന്നു. Moving to the second set. Second set ഇന്ന് നമുക്ക് ചോദിച്ചിരിക്കുന്നത് ഹൈപ്പർ ഹൈഡ്രോസിസ് ആണ്. സോ അപ്പോൾ അതിനകത്ത് നമുക്ക് ഓരോ ടെക്സ്റ്റുകളിലുമായിട്ട് നമുക്ക് വന്നിരിക്കുന്ന കണ്ടന്റ് ടെക്സ്റ്റ് എയിൽ അതെന്താണ് ഡെഫിനിഷൻ എന്നുള്ളൊരു ഐഡിയ ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. Moving to another paragraph, that is types ആണ് നമുക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. മൈൽഡ്, മോഡറേറ്റ്, സീവിയർ അങ്ങനെ മൂന്ന് ടൈപ്പിനെ കുറിച്ച് കൃത്യമായിട്ട് മെൻഷൻ ചെയ്തു പോകുന്നു. അനദർ പാരഗ്രാഫിനകത്ത് നമുക്ക് കൊണ്ടുവന്നിരിക്കുന്നത് അതിൻ്റെ മാനേജ്മെൻറ്റ്, ട്രീറ്റ്മെൻ്റ് ആണ്. പ്രത്യേകമായിട്ട് പെർട്ടിക്കുലറായിട്ട് അയൺടോഫോറസിസ് എന്നുള്ളൊരു ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചാണ് നമുക്കതിനകത്ത് പറഞ്ഞു പോകുന്നത്. മൂവിങ് ടു the third സെറ്റിനകത്ത് നമുക്ക് വരുമ്പോൾ നമുക്കിവിടെ വന്നിരിക്കുന്ന ഹെർപ്പസ് സോസ്റ്റർ, ഷിംഗിൾസ് എന്നുള്ളൊരു ടോപ്പിക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സോ അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എന്താണ് ഡെഫിനിഷൻ എന്നുള്ളത് ടെക്സ്റ്റ് എക്കകത്ത് നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ടെക്സ്റ്റ് ബിക്കകത്ത് അതിൻ്റെ സിംറ്റംസ് ഏതൊക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ടെക്സ്റ്റ് സിക്കകത്ത് നമുക്ക് വരുമ്പോൾ മെഡിക്കേഷൻസിനെ കുറിച്ചാണ് പറഞ്ഞു പോകുന്നത്. ടെക്സ്റ്റ് ഡിയിൽ കോംപ്ലിക്കേഷൻസും അതുപോലെ തന്നെ ടോപ്പിക്കൽ മാനേജ്മെൻറ്റിനെ കുറിച്ചുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. C1 C2 നമ്മളോട് ചോദിച്ചിരിക്കുന്നത് C1 നമുക്ക് ഇച്ചിങ് ആണ് ചോദിച്ചിരിക്കുന്നത്, C2 stroke ആണ്. സോ ഇതായിരുന്നു നമ്മളുടെ മൂന്ന് സെറ്റുകൾ ഈ പ്രാവശ്യം ഓർഗനൈസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് മൊഡ്യൂളിലേക്ക് കടക്കാം, റൈറ്റിംഗ്. സോ റൈറ്റിങ്ങിലേക്ക് നമുക്ക് പോകുമ്പോൾ നമ്മളോട് ഇവിടെ ഫസ്റ്റ് ലെറ്റർ നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് അൺനോൺ കേസ് ആണ് നമുക്ക് ചോദിച്ചിരിക്കുന്നത്. Referral letter to community health manager. So നമുക്ക് കമ്മ്യൂണിറ്റി ഹെൽത്ത് മാനേജർക്കാണ് ലെറ്റർ എഴുതാനായിട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പേഷ്യൻ്റെ പേര് ഇമ എന്നാണ്. ഹിസ്റ്ററി നമുക്ക് തന്നിട്ടുണ്ട്. എക്ടോപിക് ഡെർമറ്റൈറ്റിസ് ഉണ്ട് പേഷ്യൻറ്റിന്. പേഷ്യൻ്റ് ഒത്തിരി കൺസേൺഡ് ആണ്. അപ്പോൾ പേഷ്യൻറ്റിന് ഇപ്പോൾ ഇവിടെ ഓൾറെഡി നമുക്ക് known case of breast cancer ഉണ്ട്, സർജറി ലംബക്ടമി കഴിഞ്ഞിരിക്കുന്നതാണ്, കീമോതെറാപ്പി ഉണ്ട്, റേഡിയേഷൻ ഉണ്ട്. അപ്പോൾ അത് ഓൺഗോയിങ് ആണ്. സോ ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് നമുക്ക് പേഷ്യൻറ്റ് പെയിൻ കംപ്ലയിൻറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ difficult to find out the new vein, പുതിയ വെയിൻ കണ്ടുപിടിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടും നമ്മളോട് പറയുന്നുണ്ട്. അപ്പം അല്ലെങ്കിൽ നമുക്ക് ചെയ്യാനുള്ള ബുദ്ധിമുട്ടും നമ്മളോട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്.
അത് കഴിഞ്ഞ് നമ്മൾ 3 അറ്റംപ്റ്റുകൾ ചെയ്തിട്ടാണ് നമുക്ക് വെയിൻ കിട്ടിയിരിക്കുന്നത്. നമ്മൾ പിക്ക് ലൈൻ ഇൻസേർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ഡ്രസ്സിങ്ങും കെയറും ആവശ്യമാണ്. അപ്പോൾ നമ്മൾ കമ്മ്യൂണിറ്റി ഹെൽത്ത് മാനേജർക്ക് റിക്വസ്റ്റ് ചെയ്യുവാണ്. സോ ഇതിൻ്റെ കണ്ടിന്യൂയിങ് കെയറിന് വേണ്ടി, പിക്ക് ലൈൻ്റെ കെയറിങ്ങിന് വേണ്ടിയിട്ടും മോണിറ്ററിങ്ങിന് വേണ്ടിയിട്ടും നമുക്ക് ആവശ്യമായിട്ടുള്ള ഇൻഫർമേഷൻസ് ഉൾക്കൊള്ളിച്ചുകൊണ്ട് ലെറ്റർ എഴുതാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ ഒരു കണ്ടന്റ് നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. Moving to the second set. Second സെറ്റിനകത്ത് refer ലെറ്ററാണ്. Community ഡെന്റിസ്റ്റിനാണ് ഇവിടെ ലെറ്റർ എഴുതാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്കിവിടെ റിക്വസ്റ്റ് ചെയ്യാനാണ്, ഹോം വിസിറ്റ് റിക്വസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ലെറ്റർ എഴുതുന്നത്. നമ്മളോട് പ്രത്യേകമായിട്ട് എടുത്ത് പറഞ്ഞിട്ടുണ്ട് പ്രസൻസ് കൺസേൺസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ അത് അഡ്രസ്സ് ചെയ്തുകൊണ്ട് ലെറ്റർ എഴുതാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം ഇവിടെ നമുക്ക് പേഷ്യൻ്റെ പേര് സിംഗ് എന്ന്, മിസ് സിംഗ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പേഷ്യൻ്റ് ഒരു ഷെഫാണ്. പേഷ്യൻ്റ് കട്ട് ചെയ്യുന്ന സമയത്ത് ഡീപ്പ് ലാസറേഷൻ ഉണ്ടായി. അങ്ങനെ പേഷ്യൻ്റ് മാനേജ്മെൻറ്റ് ഓൾറെഡി എടുത്തു, സ്യൂച്ചർ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഡ്രസ്സിങ്ങിന് വേണ്ടിയിട്ട് വിസിറ്റ് ചെയ്യുന്ന കമ്മ്യൂണിറ്റി നേഴ്സാണ് നമ്മൾ. ഡെയിലി പ്രോഗ്രസ്സിൻ്റെ കാര്യം നമുക്ക് ഡേ ടു ഡേ പ്രോഗ്രസ് നമുക്ക് 1 2 3 നമുക്ക് ഓരോ പ്രാവശ്യം വിസിറ്റ് ചെയ്യുന്ന ഡേറ്റുകൾ നമുക്ക് തന്നിട്ടുണ്ട്. അതിനകത്തുള്ള പ്രോഗ്രസ്സും നമുക്ക് മെൻഷൻ ചെയ്തു പോകുന്നുണ്ട്. ഇന്ന് നമ്മൾ പേഷ്യൻറ്റിനെ വിസിറ്റ് ചെയ്തപ്പോൾ സ്യൂച്ചർ നമ്മൾ റിമൂവ് ചെയ്തു, അതുപോലെ തന്നെ വൂണ്ടൊക്കെ ഹീലായിട്ടുണ്ട്. അതിനുശേഷം നമ്മളോട് പറയുന്നത് ഓൾറെഡി നമുക്ക് ഹിസ്റ്ററിക്കകത്ത് തന്നിട്ടുണ്ട് 2000-ലെ പേഷ്യൻറ്റിന് ഓൾറെഡി ഒരു ഓപ്പറേഷൻ കഴിഞ്ഞതാണ്, ക്രച്ചസ് യൂസ് ചെയ്യുന്ന പേഷ്യൻ്റാണ്. ഇന്ന് പേഷ്യൻ്റ് കൺസേൺ പേഷ്യൻ്റ് പറയുന്നത് ബ്ലീഡിങ് ഉണ്ടായിട്ടുണ്ട്, അതോടൊപ്പം തന്നെ ടൂത്ത് ലൂസായിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മളോട് പറയുന്നുണ്ട് പെയിനുണ്ട്, ചൂയിങ് ഡിഫിക്കൽട്ടിയൊക്കെ കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ട്. പേഷ്യൻറ്റിന് ലാക്ക് ഓഫ് മൊബിലിറ്റിയാണ്. സോ അതുകൊണ്ട് തന്നെ കമ്മ്യൂണിറ്റി ഡെൻറ്റിസ്റ്റ് വീട്ടിൽ വന്ന് വിസിറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു റിക്വസ്റ്റ് എഴുതാനാണ് നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സോ ഈ ഒരു കൺസെപ്റ്റ് നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. Now we are moving to the next module, that is speaking. സ്പീക്കിങ്ങിലേക്ക് നമുക്ക് കടക്കുമ്പോൾ ഫസ്റ്റ് വൺ നമ്മളോട് പറയുന്നത് എമർജൻസി ഡിപ്പാർട്ട്മെൻ്റ് ആണ്. അപ്പം ഇവിടെ നമുക്ക് ആഫ്റ്റർ ഫോളിന് ശേഷമാണ് നമ്മൾ പേഷ്യൻറ്റിനോട് സംസാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിവിടെ കുറച്ച് മാനേജ്മെൻറ്റിനെ കുറിച്ച് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാനുണ്ട്. സോ സ്യൂച്ചർ കെയറിനെ കുറിച്ച്, ഡ്രൈ പാച്ചിനെ കുറിച്ച്, after care, antibiotic, follow up visit, so ഈ കാര്യങ്ങളെല്ലാം തന്നെ ഇതിനോടൊപ്പം ഡിസ്കസ് ചെയ്യാനായിട്ട് പോയിന്റ്സ് നമുക്ക് തന്നിട്ടുണ്ട്. Moving to the second one, നമ്മളോട് പറയുന്നത് കമ്മ്യൂണിറ്റി ക്ലിനിക്കാണ്. അൺനോൺ കേസായിട്ടാണ് നമുക്ക് ചോദിച്ചിരിക്കുന്നത്. മദർ ആൻഡ് ചൈൽഡ് ആണ് കാർഡ്. സോ അപ്പോൾ ഇവിടെ ചൈൽഡിന് കോൺസ്റ്റിപ്പേഷൻ ആണ്, ഒബിവിയസ്ലി മദർ കൺസേൺഡ് ആണ്. സോ മദറിൻ്റെ കൺസേൺസ് എല്ലാം അഡ്രസ്സ് ചെയ്തുകൊണ്ട് നമുക്ക് കെയർ അല്ലെങ്കിൽ മാനേജ്മെൻറ്റിനെ കുറിച്ചാണ് നമുക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ ലാക്സേറ്റീവ്സ് എടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യമൊക്കെ എൻക്വയറി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മെത്തേഡ്സ് ടു പ്രിവെൻറ്റ് കോൺസ്റ്റിപ്പേഷൻ, എന്തൊക്കെയാണ് മെത്തേഡ്സ് എന്നുള്ള കാര്യം നമ്മൾ കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്തുകൊണ്ട് പോകാനാണ് കാർഡ് നമ്മളോട് ആവശ്യപ്പെടുന്നത്. Moving to the next one, cataract സർജറിയാണ്. നമുക്കതിനകത്ത് പ്രീ ഓപ്പറേറ്റീവ് അസസ്മെൻറ്റിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാനാണ് ആവശ്യപ്പെടുന്നത്. അനദർ റോൾ പ്ലേ കാർഡ് നമുക്ക് അൺനോൺ കേസാണ്, ക്ലിനിക്കാണ് സെറ്റിങ്സ് തന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് വന്നിരിക്കുന്ന പേഷ്യൻ്റ് ഒരു ഹെൽത്ത് ഇൻസ്ട്രക്ടറാണ്. സോ ആൾക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, വെയിറ്റ് ഗെയിൻ ആയിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ ഒത്തിരി കൺസേൺഡ് ആണ് ആൾ. അപ്പോൾ ഇവിടെ നമുക്ക് അതിന് കാരണം അന്വേഷിച്ചപ്പോൾ ആൾ ഒരുപാട് സ്നാക്സ് കഴിക്കുന്ന ഒരാളാണ്. അപ്പോൾ വെയിറ്റ് ലോസ് ഇൻസ്ട്രക്ഷൻസ് പ്രൊവൈഡ് ചെയ്യാനാണ് നമ്മളോട് ക്ലൂ കാർഡ് ഡിമാൻഡ് ചെയ്യുന്നത്. അപ്പം അതിനകത്ത് അഡ്വൈസ്, എക്സസൈസിനെ കുറിച്ചുള്ള ഇമ്പോർട്ടൻസിനെ കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഫുഡ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. ഹെൽത്ത് കൺട്രോൾ കൊണ്ടുവരേണ്ട കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. Moving to the last one, clinic തന്നെയാണ്. റാഷസ് ആണ് നമുക്കിവിടെ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത്. ചെസ്റ്റ് ഏരിയയിൽ റാഷസ് ആണ്. അപ്പം പേഷ്യൻ്റ് ഒത്തിരി കൺസേൺഡ് ആണ്. സോ അപ്പോൾ അതിനെക്കുറിച്ച്, റാഷസിനെ കുറിച്ച് കൂടുതൽ എൻക്വയറി നടത്തുകയും ആവശ്യമുള്ളിടത്ത് കൃത്യമായിട്ട് നമ്മൾ കൃത്യമായിട്ട് അവരുടെ റീഅഷുറൻസ് കൊടുക്കുക, അവരുടെ കൺസേൺസിന് റീഅഷുറൻസ് കൊടുത്തിട്ട് മാനേജ്മെൻറ്റിനെ കുറിച്ചൊക്കെ പറയുവാനാണ് നമ്മളോട് കാർഡ് ആവശ്യപ്പെടുന്നത്. സ്പീക്കിംഗ് മൊഡ്യൂളിൻ്റെ കാർഡുകൾ ഇതൊക്കെയായിരുന്നു നമുക്ക് ഇന്ന് വന്നിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് ലിസണിങ് എങ്ങനെയാണ് ഓർഗനൈസ് ചെയ്തിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ലിസണിങ്ങിനും നമുക്ക് റീഡിംഗ് പോലെ തന്നെ 3 സെറ്റാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അതിൽ ഫസ്റ്റ് സെറ്റ് നമുക്ക് വന്നിരിക്കുന്നത് എക്സ്ട്രാക്ട് 1 എന്ന് പറയുന്നത് റുമറ്റോളജിസ്റ്റുമായിട്ടുള്ള ഒരു കോൺവെർസേഷനാണ്. സെക്കൻഡ് വൺ നമുക്ക് വന്നിരിക്കുന്നത് ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റുമായിട്ടുള്ള ഒരു കോൺവെർസേഷനാണ്. ആൻസേഴ്സ് ആയിട്ട് നമുക്ക് സ്റ്റുഡൻസ് ഷെയർ ചെയ്തിരിക്കുന്നത് seizure, a mechanic, hair dresser, alcohol, അതുപോലെ തന്നെ hepatitis C, caffeine, course, injections, pain medications, oxygen, ethanol, emergency, meals, vomiting, blisters, pancreatitis, carbohydrate, yeast, antifungal, diabetes, sinus എന്നിവയൊക്കെയാണ്. രണ്ടാമത്തെ സെറ്റിൽ നമുക്ക് വന്നിരിക്കുന്നത് പൾമണോളജിസ്റ്റും ENT consultant. So first one പൾമണോളജിസ്റ്റുമായിട്ടുള്ളൊരു കോൺവെർസേഷനും സെക്കൻഡിനകത്ത് ENT കൺസൾട്ടൻറ്റുമായിട്ടുള്ള ഒരു കോൺവെർസേഷനുമാണ്. അതിനകത്ത് നമുക്ക് ആൻസേഴ്സ് ആയിട്ട് സ്റ്റുഡൻസ് ഷെയർ ചെയ്തിരിക്കുന്നത് rheumatic arthritis, doctor, limbs, corticosteroid injection, MRI scan, dizziness എന്നിവയൊക്കെയാണ്. മൂന്നാമത്തെ സെറ്റിലേക്ക് നമുക്ക് കടക്കുമ്പോൾ ന്യൂറോളജിസ്റ്റുമായിട്ടുള്ളൊരു കോൺവെർസേഷനാണ് നമ്മളോട് പറയുന്നത് ഫസ്റ്റ് സെറ്റിനകത്ത്, ഫസ്റ്റ് എക്സ്ട്രാക്റ്റിനകത്ത്. സെക്കൻഡ് എക്സ്ട്രാക്റ്റിനകത്ത് ഡെർമറ്റോളജിസ്റ്റുമായിട്ടുള്ള ഒരു കോൺവെർസേഷനാണ്. സ്റ്റുഡൻസ് നമുക്ക് ഷെയർ ചെയ്തിരിക്കുന്നത് tongue, humour, right knee, shingles, omega 3, web designer, acoustic neuroma, type 2 diabetes, blurred vision, incontinence എന്നിവയൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ 4 മൊഡ്യൂളുകളിലായിട്ട് നമ്മളുടെ OET questions frame ചെയ്തിരിക്കുന്നത്. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഒത്തിരി യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. Thank you for watching the channel Tincy's Academy.